Hello guys, welcome back to my channel. ഇന്ന് നമ്മുടെ പുത്തുക്കാവ് താൽപ്പലിയുടെ വീഡിയോ ആണ് കേട്ടോ. പുത്തുക്കാവ് താൽപ്പലിയൊക്കെ കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. പക്ഷേ വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ ദേ ഇപ്പോഴാണ് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ദേ നമ്മൾ കാലത്ത് തന്നെ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടിയും കുളിച്ച്, പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, സ്കൂളിലെ ദിവസമായതുകൊണ്ട് അവരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാനും അനുപേട്ടനും കൂടിയും ദേ നമ്മുടെ താൽപ്പലിക്ക് വന്നേക്കാണ് പുത്തുക്കാവിൽ കേട്ടോ. അപ്പോൾ അച്ഛനല്ല, അമ്മയും കുട്ടനും വന്ദനയും എല്ലാവരും ഉണ്ട്, അനിയനും ഒക്കെ ഉണ്ട്. അവരെല്ലാവരും കൂടിയും കാറിൽ വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ദേ ബുള്ളറ്റിന് വന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളവിടെ എത്തിയപ്പോൾ എഴുന്നള്ളിപ്പ് തുടങ്ങുകയാണ്. ഉള്ളി കയറി തൊഴാൻ നീണ്ട ക്യൂ ആയതുകൊണ്ട് ഞങ്ങൾ ഉള്ളി കയറിയില്ല, ഞങ്ങൾ പുറത്ത് നിന്ന് നന്നായി തൊഴുതു. അത് കഴിഞ്ഞതേ ഞങ്ങൾ നേരെ അന്നദാനത്തിൻ്റെ അവിടേക്ക് പോയി. ഇഡ്ഡലിയും കൊള്ളിയായിരുന്നു ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇഡ്ഡലി ഏകദേശം ഒന്ന് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇടയ്ക്ക് ഉപ്പുമാവ് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഉപ്പുമാവാണ് കിട്ടിയത്. അടുത്ത ട്രിപ്പ് ഇഡ്ഡലി ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ദേ ഉപ്പുമാവും കൊള്ളിയും ചട്നിയും എല്ലാവരും കൂടിയും കഴിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മേളൊക്കെ കേട്ട് അടിപൊളിയായിട്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അമ്മയും കുട്ടനും അനൂപേട്ടനും ഒക്കെ അവിടെ മേളം കാണാനിരുന്നു. ഞങ്ങൾ ദേ അവിടെ കറങ്ങാനിറങ്ങി. ഞങ്ങൾ നേരെ ദേ കുളത്തിൻ്റെ അവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ദേ ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ദേ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ നേരെ മേളം നടക്കണോടത്തേക്ക് പോയി. അവിടെ കുറച്ച് നേരം അവിടെ മേളമൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. മേളൊക്കെ അങ്ങനെ നല്ലോണം പൊടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ദേ പാമ്പാടി രാജനാണ് അവിടെ തിടമ്പേറ്റിരിക്കണത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നോക്കിയിരുന്നിട്ട് അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഒരു 11:30 12 മണിയായപ്പോൾ ഞാനും വന്ദനയും കൂടി ഇറങ്ങിയിട്ടാ. അപ്പോൾ അവിടെ ഓട്ടം തുള്ളലൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ദേ അന്നദാനത്തിൻ്റെ ക്യൂ ആണ് കേട്ടോ, വലിയ ക്യൂ ആണ്. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ പ്രസാദൂട്ടിന്. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കുമ്പോഴാണ് 2 കൂപ്പണായിട്ട് ശാലിനി വന്നത്. അപ്പോൾ ദേ ശാലിനി 2 കൂപ്പൺ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ക്യൂ നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്ഷണം കിട്ടും കേട്ടോ.
ഫോണിലൂടെ പോകണമെങ്കിൽ കുഴപ്പമില്ല.
എവിടെ അന്നദാനം? അങ്ങനെ ദേ ഉച്ചക്കലത്തെ പ്രസാദൂട്ടം കഴിഞ്ഞ് ദേ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓട്ടം തുള്ളൽ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ദേ ഓട്ടം തുള്ളലൊക്കെ നോക്കി നിന്നു കേട്ടോ. ഇപ്പോഴും നല്ല ക്യൂ ആണ് കേട്ടോ പ്രസാദൂട്ടിന്.
പറക്കും നീ പടയേറ്റെന്നാൽ കുശമിച്ചുടനീയൽ കണക്കെ പറ.
അമ്പലത്തിൻ്റെ അവിടെ പറവയ്ക്കലൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ നമ്മുടെ കുടമാറ്റത്തിൻ്റെ കുടകളൊക്കെ അവിടെ നിരന്നിരിക്കുന്നുണ്ട്. പിന്നെ ആനച്ചമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം.
വാ, ആനയുടെ വീഡിയോ എടുക്കല്ലേ?
അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ ആനേനെ കെട്ടിയിരിക്കണ സ്ഥലത്തേക്ക് പോകുന്നു. ദേ നമ്മുടെ പാമ്പാടി രാജനാണ് കേട്ടോ അവിടെ നിൽക്കണത്. അപ്പോൾ എല്ലാ ആനകളെയും അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ നമ്മുടെ പാമ്പാടി രാജൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വരികയാണ്. അങ്ങനെ അവിടെ ദേ ഞങ്ങൾ കുറച്ച് നേരം ചുറ്റിക്കറങ്ങി ഞങ്ങൾ ദേ വീട്ടിലെത്തിയിട്ട്. അത് കഴിഞ്ഞ് ദേ ഇതിപ്പോൾ സന്ധ്യ നേരത്ത് ഞങ്ങളുടെ അവിടുന്ന് അമ്പലത്തിൽ താലി വരവ് പോകുന്നുണ്ട് കേട്ടോ. താലി കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ നിന്നാണ് പോണത്. അപ്പോൾ അതേ ഞങ്ങൾ രണ്ടുപേരും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുള്ള അമ്പലത്തിലേക്ക് വന്നേക്കാണ്. അപ്പോൾ താലി വരവ് പോണതിൻ്റെ നല്ല അടിപൊളിയായിട്ട് ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. താലം പിടിച്ചതേ നമ്മുടെ പുത്തുക്കാവിൽ വരെ ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പം നമ്മുടെ അവിടെ നിന്ന് പുത്തുക്കാവിലേക്ക് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോയില്ല. ഞങ്ങളിതേ കുറച്ച് കഴിഞ്ഞപ്പോൾ ബൈക്കിനാണ് പോകുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ കൊണ്ടാ വന്നത്. ഞാനും വന്ദനയും കൂടി ഒരു ബൈക്കുമ്മയും അനിയൻ പിള്ളേരെയും കൊണ്ട് വന്നു കേട്ടോ. പിള്ളേർക്ക് സ്കൂളുള്ള കാരണം പകലൊന്നും കാണാൻ പറ്റാത്ത കാരണം അവരെ രാത്രി കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴേക്കും നല്ല തിരക്കാണ് കേട്ടോ അമ്പലത്തിൽ. ഞങ്ങളൊരു 8 മണി 8:30 ആയപ്പോഴാണ് അവിടെ എത്തിയത്. ദേ അപ്പോൾ പ്രമോദും അമ്പിളീനെയൊക്കെ കണ്ടു. പിന്നെ ദേ നമ്മുടെ കീർത്തനേനെയും കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു. അന്നദാനത്തിന് വേണ്ടി നിൽക്കുകയാണ് ഞങ്ങൾ. അങ്ങനൊക്കെ പറഞ്ഞ 6000 രൂപ.
ഇരിക്കുന്നു.
ഗൈസ്, ഞങ്ങളുടെ വരി പെട്ടെന്ന് എത്തിയിരിക്കുന്നു. ഞങ്ങൾ ഏറ്റവും ബാക്കിലായിരുന്നു. ഞങ്ങളുടെ വരി ഏറ്റവും മുമ്പിലെത്തി.
ഏറ്റവും ഫസ്റ്റ് എത്തി. ഫോട്ടോ എടുത്തേ.
ചേച്ചിയുടെ ഫുഡാണോ കൊടുക്കണേ അതോ
നിക്ക്. ആ പറഞ്ഞോ.
പറയണം എന്തെങ്കിലും? അന്നദാനാണ്. അതെ.
മഹാദാനം കഴിക്കുന്നത് അതിലെ.
ഞാൻ സാധനം എടുത്തു.
വീഡിയോ ആയി പോയില്ലത്.
ഫോട്ടോ എടുത്തരണ്ടാ?
ദേ നമ്മുടെ മിൻചേച്ചിയും ഗോപിചേട്ടനും.
അണ്ണൻ വന്നില്ലേ?
അങ്ങനെ ദേ ഞങ്ങളുടെ രാത്രിയിലത്തെ അന്നദാനത്തിൻ്റെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേ അവിടെ ബാല തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ കുറച്ച് നേരം ബാലയൊക്കെ കണ്ടിരുന്നു പിള്ളേർ, കുറച്ച് നേരമൊക്കെ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് ദേ പിള്ളേർ അവരുടേതായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ബാല അവിടെ പൊടി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ബാല കഴിഞ്ഞിട്ട് വേണം ഇനി നമ്മുടെ എഴുന്നള്ളിപ്പൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ്, ബാലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒരു 2 മണിയോട് കൂടിയാണ് വീണ്ടും എഴുന്നള്ളിപ്പൊക്കെ ഉണ്ടാവണത്. അത് കഴിഞ്ഞിട്ടാണ് ഓരോ ആൾക്കാരുടെ സമുദായക്കാരുടെയൊക്കെ താലിവരവ്, കാളകളി, എന്തൊക്കെ സംഭവങ്ങളാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഫുള്ളിരുന്ന് കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ കാണണം എന്നുള്ള ഇതിലൊക്കെ നിന്നിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഫുള്ള് അവിടെ ഇരിക്കാനൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ പിറ്റേ ദിവസം സ്കൂളുള്ള കാരണം ഈ ബാലയൊക്കെ കഴിയാറായപ്പോൾ തന്നെ അവരെ പറഞ്ഞു വിടാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ അനിയനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരെയും കൂടിയും പിള്ളേരൊക്കെ കൂടി പറഞ്ഞയച്ചു കേട്ടോ. ഞങ്ങളൊരു 12 മണിയൊക്കെ ആവണേന് മുമ്പ് പിള്ളേരെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞ് ഞാനും വന്ദനയും കൂടിയും കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു കേട്ടോ. ഒരു 2:30 വരെയൊക്കെ അവിടെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളും പോയി. എല്ലാവർക്കും ഭയങ്കര ക്ഷീണം. കഴിഞ്ഞ കൊല്ലമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളവിടുത്തെ മരത്തുമ്മലിക്കരക്കാരുടെ ആയിരുന്നു നമ്മുടെ താലപ്പൊലി നടത്തിപ്പൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് കൗണ്ടറിലൊക്കെ ഇരുന്ന് സുഖമായിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നുറങ്ങായിരുന്നു. പക്ഷേ ഇത്തവണ നമുക്ക് എവിടെയും അങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ല, അവിടെ പുറത്തിരിക്കണമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അധികം നേരം ഇരിക്കാനൊന്നും പോയിരുന്നില്ല. ഞങ്ങളൊരു 2:30 അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ പിള്ളേരെയൊക്കെ ദേ അങ്ങനെ അനിയൻ്റെ ഒപ്പം കയറ്റി വിട്ടിട്ടുണ്ട്.
ഞാൻ നോർമലായിട്ടിരിക്കാൻ പറ്റില്ല കേട്ടാ. രാവിലെ 7 മണിക്ക് എണീക്കണം.
അങ്ങനെ ദേ പിള്ളേരൊക്കെ കയറ്റി വിട്ട് ദേ ഞങ്ങൾ സമാധാനമായിട്ട് സുണ്ടൽ കഴിക്കുകയാണ്. ഇതിൻ്റെ പേര് സുണ്ടൽ എന്നാണെന്ന് എന്നോട് കാവ്യാണ് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കുലുക്കി സർബത്ത് നമ്മളെവിടെ പോയാലും കഴിക്കാറുണ്ട്. പക്ഷേ കുലുക്കി സർബത്ത് കഴിക്കാൻ ഇപ്പോഴും എൻ്റെ ചുമ മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുലുക്കി സർബത്തിൻ്റെ ബൂസ്റ്റ് മാത്രം മേടിച്ച് കഴിക്കുക.
ആ എന്തടി പൊട്ടിക്കാൻ പറ്റാത്ത? മോനെ ഒരു കത്തിയും കൂടി തരുമോ?
അങ്ങനെ ദേ ഒന്ന് രണ്ട് സമുദായക്കാരുടെ കാളകളിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ തട്ടുമ്മക്കളിയുടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തട്ടുമ്മക്കളി ഇതുമ്മ നിന്നിട്ട് ഇനി അവർ ഒരു കളിയൊക്കെ ഉണ്ട്, അതിനെയാണ് തട്ടുമ്മക്കളി എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതിന്റെ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ എല്ലാവരും കുറച്ച് ആൾക്കാരെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ തട്ടുമ്മക്കളി കാണാൻ കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ആനകളൊക്കെ എഴുന്നള്ളിക്കാൻ വേണ്ടി റെഡിയാവാൻ പോവുകയാണ്. ഇനി എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ടാണ് തട്ടുമ്മക്കളിയും സംഭവങ്ങളൊക്കെ നടക്കണേ കേട്ടോ. വന്ദനയ്ക്കൊക്കെ ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. അവൾ വീട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ ഒപ്പം ഉള്ളത് അപ്പവും കണ്ണനാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഒപ്പം പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളവിടെ നിൽക്കണേ. അപ്പോൾ അവരോടും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞേക്കാണ്. ഞാൻ തട്ടുമ്മക്കളി കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. പക്ഷേ തട്ടുമ്മക്കളിക്ക് ഇനിയും കുറേ സമയമെടുക്കും, എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അത് വെയിറ്റ് ചെയ്ത് നിന്നില്ല. ഇതിപ്പോൾ വേറെ വീഡിയോസ് ഇതേ കണ്ടോ, ഓരോരുത്തരുടെ സമുദായക്കാരുടെ ഓരോ കളികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയൊന്നുമില്ല. അപ്പോൾ എനിക്ക് വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ചേർത്തു എന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളൊരു 2 മണിയോടുകൂടി വീട്ടിലെത്തി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇനി അടുത്ത കൊല്ലം ഫുൾ ടൈം നിന്ന് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.